ആറ്റിങ്ങൽ പ്രദീപ് നിവാസിലുള്ള പ്രദീപും പ്രദീപിൻ്റെ ഭാര്യ കോമളവും എസ്പെഷ്യലി അറിയുവാനും മനസ്സിലാക്കുവാനുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അത് തന്നെ പറയുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ വളരെ ഓപ്പണായിട്ട് അങ്ങനെ കാര്യങ്ങൾ ഞാനങ്ങനെ പറയാറില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് വളരെയേറെ ഓപ്പണപ്പായിട്ട് പറയേണ്ട കാര്യങ്ങൾ നമുക്ക് അങ്ങനെയുള്ള സന്ദർഭം വന്നു കഴിഞ്ഞാൽ അത് പറയേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതങ്ങനെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ആറ്റിങ്ങൽ ഉള്ള പ്രദീപ് നിവാസിലെ പ്രദീപിനെക്കുറിച്ചും പ്രദീപിൻ്റെ ഭാര്യ കോമളത്തെക്കുറിച്ചും ഞാൻ എടുത്ത് അവിടെ സൂചിപ്പിച്ചത്. ഈ പ്രദീപിനും കോമളത്തിനും ഒരമ്മയുണ്ട്. അമ്മയുടെ പേര് ജയമ്മ എന്നാണ്. ഞാൻ ഈ ജയമ്മയ്ക്ക് വേണ്ടിയിട്ട്, ജയമ്മ എന്ന് പറഞ്ഞ പേര് അങ്ങനെയാണെങ്കിലും ഈ അമ്മയ്ക്ക് ഏകദേശം ഒരു 68 69 വയസ്സ് പ്രായമുള്ള ഒരു പാവപ്പെട്ട ഒരമ്മയാണ്. എനിക്കറിയില്ല, അമ്മ പറഞ്ഞ കാര്യങ്ങളിനകത്ത് നമുക്ക് വളരെയേറെ വേദനിക്കും, വളരെയേറെ സങ്കടം തോന്നുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഓൺ the സ്പോട്ടിൽ നമ്മൾ പ്രതികരിക്കേണ്ടി വരുന്നുണ്ട് ചില സമയത്തൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യാന്വേഷണ യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് ആറ്റിങ്ങലുള്ള ഒരു പ്രദീപിൻ്റെ കാര്യം പറയാനായിട്ടാണ്. പ്രദീപിൻ്റെ കാര്യത്തെക്കാൾ ഉപരിയായിട്ട് ഞാൻ ഈ ജയമ്മ എന്ന് പറഞ്ഞ അമ്മയെക്കുറിച്ച് പറയുവാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് ഞാനൊരു കാര്യത്തിന് വേണ്ടി ആവശ്യത്തിന് വേണ്ടി പോയിരുന്നു. മറ്റൊന്നിനുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് പോയത്. എനിക്കവിടെ നമ്മുടെ പ്രഭാവർമ്മ സാറിനെ ഇന്ന് കാണണമായിരുന്നു. അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി സാറിൻ്റെ പ്രസ് സെക്രട്ടറിയാണ് പ്രഭാവർമ്മ സാറ്. പ്രഭാവർമ്മ സാറിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് അറിയാമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ചെമ്പനീർ പൂവിരുത്ത് ഞാനോമലേ എന്നുള്ള പാട്ടൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും ആൾക്കാർ അറിയും. അദ്ദേഹം മികച്ച എഴുത്തുകാരനാണ്, മികച്ച ഗാനരചയിതാവാണ്. വളരെ മനോഹരമായ ധാരാളം ചലച്ചിത്ര ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിനൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, അത് കൂടാതെ തന്നെ സരസ്വതി സമ്മാൻ പോലെയുള്ള ധാരാളം അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു വളരെ വ്യക്തിപ്രഭാവം ഉള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ഈ പ്രഭാവർമ്മ സാറ്. അപ്പോൾ ഈ പ്രഭാവർമ്മ സാറിനെ കാണുവാനായിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് ഞാൻ പോയത്. തിരുവനന്തപുരത്ത് പോയിട്ട് ഞാൻ അപ്പോയിൻമെൻറ്റ് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു ഞാൻ ചെല്ലുമെന്നുള്ള കാര്യം. അങ്ങനെ അത് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയത് എന്തിനാണെന്ന് ചെറുതായിട്ടൊന്ന് ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളുടെ വിഷയം അതൊന്നുമല്ല. ഞാനിപ്പം അദ്ദേഹത്തെ കണ്ടു. ഞാൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് അവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷയിൽ കയറി ഞാൻ റെയിൽവേ സ്റ്റേഷൻ തമ്പാനൂരേക്ക് വരികയാണ്. ഞാൻ തിരിച്ചെനിക്ക് തമ്പാനൂരേക്ക് വന്നിട്ട് എനിക്ക് പിന്നെ ട്രെയിൻ ഏതെങ്കിലും ട്രെയിൻ വേണം ഞാൻ വരാനായിട്ട്. ഞാനൊന്നും ബുക്ക് ചെയ്തിരുന്നില്ല. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പം ബുക്ക് ചെയ്തിങ്ങനെ റിസർവേഡ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി യാത്ര ചെയ്യാനായിട്ട് ചെറിയ ചെറിയ ദൂരങ്ങളൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മനുഷ്യരുമായിട്ടൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ നമുക്ക് വരാനായിട്ട് സാധിക്കും. മറ്റിനകത്താകുമ്പോൾ എല്ലാവരും അവരുടെ ലോകത്താണ്, ഫോണൊക്കെ വെച്ച് എല്ലാവരും ഫോണിലാണ്. ഈവൻ ജനറൽ കമ്പാർട്ട്മെൻറ്റാണെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് വിരുദ്ധമൊന്നുമല്ല, അതിനകത്തും എല്ലാവരും ഫോണിൽ നോക്കിയിട്ടാണ് ഇരിക്കുക. ആരും ആരോടും മിണ്ടത്തിലും പരിപാടികളൊന്നുമില്ല. എങ്കിലും തുലവും ഞാനങ്ങനെ ജനറലിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പം ട്രാവൽ വിസിനുവിൻ്റെ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങളെന്തിനാ തിരുവനന്തപുരത്ത് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവിടെ പോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി, അല്ല പ്രഭാവർമ്മ സാറിനെ കാണാൻ പോയി, പ്രഭാവർമ്മ സാറിനെ നിങ്ങൾ കണ്ടു, അങ്ങനെ വലിയ പൊങ്ങച്ചം വീമ്പ് പറയേണ്ട കാര്യം അതൊക്കെ എന്തിനാ, അതൊരു പൊങ്ങച്ചമല്ലേ, അങ്ങനെയൊക്കെ പറയുന്ന അങ്ങനെ ചിലർ കരുതുന്ന ആളുകളുണ്ട്. കാരണം എനിക്ക് ഇടയ്ക്ക് ഞാൻ ഒരു സംഗതി ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ നേരത്തെ ഒരു 10 കുറേ നാളുകൾ വരെ നമ്മളെന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും അത് ആരേലും ഞാൻ അറിയിക്കില്ലായിരുന്നു. ഞാൻ കഥ എഴുതും, കവിത എഴുതും, നോവൽ എഴുതും, യാത്രാവിവരണങ്ങൾ എഴുതും, പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ മാത്രം അത് എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാറുള്ളത്. ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ ആരും അതൊന്ന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയോ അങ്ങനെ ആരും ചെയ്തിരുന്നില്ല. അങ്ങനെ ചെയ്യാനായിട്ട് ഞാനങ്ങനെ ആഗ്രഹിച്ച ആളുമല്ലായിരുന്നു. പിന്നീടാണ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനങ്ങനെ മുഖ്യധാരയിലേക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ മാത്രം ചെയ്താൽ പോരാ, ഞാൻ പല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർ അറിയണം, അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ അത് മറ്റുള്ളവർക്കും അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ കരുതുന്നത്. അല്ലാതെ ഇത് പൊങ്ങച്ചം പറയുവാനോ നമുക്കെന്തെങ്കിലും നേടിയെടുക്കുവാനോ അതിൽ നിന്ന് നമുക്ക് വലിയ വലിയ സ്വർണ്ണക്കിരീടം കിട്ടുമെന്നോ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ആളാകുമെന്നോ അങ്ങനെയൊക്കെ ചില കുബുദ്ധികൾ, ചില പിന്നെ കുപമണ്ഡൂപങ്ങൾ പറയുന്നതായിട്ട് അല്ലെങ്കിൽ അവരുടെ ചില മനസ്സിൽ ഇത്തരത്തിലുള്ള ധാരണകളുണ്ട് എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അത് അവരുടെ നിലയില്ലായ്മ, വിലയില്ലായ്മ, വിവരക്കേട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഞാൻ ഇത്തരത്തിൽ പറയേണ്ടത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ഇത് അറിയുമ്പോൾ അവർക്ക് മനസ്സിലാകും. കാരണം അവരിൽ അത്രമാത്രം ഈഗോയും അത്രമാത്രം ജലസിയുമാണ്. അവരെ മറ്റുള്ളവരെപ്പോഴും അടിച്ചു താഴ്ത്തുവാനും ഇടിച്ചു താഴ്ത്തുവാനും ശ്രമിക്കുന്ന ആളുകളാണ്. ഒരാളുടെ ഉയർച്ച അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ എപ്പോഴും ആരാണെങ്കിലും നമ്മളൊരു നന്മ ചെയ്താൽ അത് നല്ലതാണ് എന്ന് പറയാനുള്ള മനസ്സാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഞാൻ പ്രഭാഷണം ചെയ്തതല്ല, സാന്ദർഭിക വശമാത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പിന്നെ ഓട്ടോയിൽ കയറി ഞാൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപം എത്തിയപ്പോഴേക്കും അവിടെ വന്നിറങ്ങി. അപ്പോൾ ഞാനവിടെ ഒരു അമ്മയെ കണ്ടു. ഒരമ്മ ഒരു അത്യാവശ്യം കുഴപ്പമില്ല, ഡ്രസ്സൊക്കെ കുഴപ്പമില്ലാതെയാണ് അവിടെ ഇരിക്കുകയാണ്. പുള്ളിക്കാരി മടുത്തിട്ടിങ്ങനെ ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ആളുകളെയൊക്കെ നോക്കുന്നുണ്ട്, ആളുകളെ നോക്കുന്നു. പുള്ളിക്കാരിക്ക് ആളുകളോട് എന്തോ പറയണമെന്നുണ്ട്, എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് അതിന് കഴിയുന്നില്ല. ആ രീതിയിൽ പുള്ളിക്കാരി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവരെ കണ്ടപ്പോൾ ഞാൻ ഇവരൊന്ന് ഒബ്സർവ് ചെയ്തു. ഞാൻ അങ്ങനെ നോക്കിയപ്പം എനിക്കെന്തോ ഒരു ഇതായിട്ട് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, അവർക്ക് പിന്നെ എന്തോ ഒരു അസ്വസ്ഥത പോലെയുള്ള കാര്യം. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു പെങ്കൊച്ച് ഇങ്ങനെ നടന്നു പോയപ്പോൾ ആ കൊച്ചിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൊച്ചിനോട് പിന്നെ മക്കളെ ആ വെള്ളം എനിക്ക് തരുമോ എന്ന് ഇവർ ചോദിച്ചു അവരോട്. ഞാൻ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ആ കൊച്ചിങ്ങനെ നോക്കിയിട്ട് വെള്ളം കൊടുക്കണോ വേണ്ടയോ എന്നിങ്ങനെയൊക്കെ നോക്കി. ഇവരുടെ മട്ടും കണ്ടിട്ട് രണ്ടും കൽപ്പിച്ച് വെള്ളമല്ലേ ചോദിച്ചെന്ന് ഓർത്തിട്ട് ആ കൊച്ചു ആ വെള്ളം കൊടുത്തിട്ട് പോയി. ഒരു അരക്കുപ്പിയോളം വെള്ളം ഉണ്ടായിരുന്നു. ഇവർ ഈ വെള്ളം വളരെയേറെ ഇതോടുകൂടി പരവേശത്തോടു കൂടി വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് പുള്ളിക്കാരി വെള്ളം ഇച്ചിരി ഭാഗം വെള്ളമുണ്ട്, അതായിട്ട് അവിടെ ഇങ്ങനെ ആ ഫുട്പാത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല ക്കളെ, അങ്ങനെയാണ് പറഞ്ഞത്, ഇല്ല ഒന്ന് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആറ്റിങ്ങലിൽ നിന്ന് വന്നതാണ്. ഞാൻ ചോദിച്ചു, അമ്മ എന്നാ ഇവിടെയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ മോൻ എന്നെ ബസ്സേ കയറ്റി വിട്ട് എവിടേക്ക് എങ്ങോട്ടെങ്കിലും പൊക്കോന്ന് പറഞ്ഞിട്ട് ബസ്സേ കയറ്റി വിട്ടതാന്ന് പറഞ്ഞു ആറ്റിങ്ങൽ. ഞാൻ പറഞ്ഞു, ആര് കയറ്റി വിട്ട്? എൻ്റെ മോൻ പ്രദീപ്. ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്നാ? പേരെന്നാ? അപ്പോൾ എൻ്റെ പേര് ജയമ്മ എന്നാന്ന് പറഞ്ഞു. വീട് എവിടെയാണ്? ആറ്റിങ്ങൽ. അപ്പോൾ അമ്മയുടെ വീട്ടുപേരെന്നാ? പറഞ്ഞു കഴിഞ്ഞാൽ പ്രദീപ് നിവാസ് എന്നാണ് വീട്ടുപേരെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ മോൻ അമ്മേനെ ബസ്സേ കയറ്റിവിട്ട് എങ്ങോട്ടെങ്കിലും പോട്ടെ എന്ന് പോകാമെന്ന് വെച്ചാൽ, അതിന് അവൻ്റെ പെമ്പർനോത്തി ഭാര്യ പറഞ്ഞു, ഈ തള്ളേനെ എവിടെയെങ്കിലും കളയും, നാശത്തിനെ കൊണ്ട് ഇനി ഇവരുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കഴിയത്തില്ല, ഇവരെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കണം, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു, വീട്ടിൽ ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങൾ എവിടെയെങ്കിലും ബാന്ന് പറഞ്ഞിട്ട് എന്നെ ബലമായിട്ട് വന്നിട്ട് കുറച്ച് ആറ്റിങ്ങലിൻ്റെ അവിടുത്തെ ബസ്സുള്ള സ്ഥലത്തിൻ്റെ അടുത്താണ് എന്നെ കയറി ബസ്സൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും പൊക്കോന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലൊരു 20 രൂപയും തന്നിട്ട് ഇതായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ ആറ്റിങ്ങലിൽ നിന്ന് ഇവിടം വരെ വരുന്നതിന് 20 രൂപ കൂടുതൽ വേണ്ടേ, 20 രൂപ കൂടുതൽ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയൊന്നും മിണ്ടിയില്ല. അമ്മ പറഞ്ഞ് ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഇരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി വീട്ടിൽ തിരിച്ചു പോകണ്ടേ? പോകണം, വീട്ടിൽ തിരിച്ചു പോകണം. അപ്പോൾ അമ്മയ്ക്ക് വീട് പോകാനറിയാം, ആറ്റിങ്ങൽ ചെന്നാൽ എനിക്ക് പോകാനറിയാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഒത്തിരി അങ്ങ് ലോകവിവരമൊന്നും ഉള്ള ആളല്ല. ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും കള്ളത്തരമുണ്ടോ? അല്ല, അമ്മ സത്യമായിട്ടാണ് പറഞ്ഞത്. അപ്പം അമ്മയോട് ചോദിച്ചു, എന്താ എന്നത്തിനാണ് അമ്മ ഇങ്ങനെ പിന്നെ ഇപ്പം മോൻ അമ്മേനെ വെറുതെ കൊണ്ട് ബസ്സെ കൊണ്ട് കയറ്റി വിടത്തുന്നില്ല. അമ്മ ഇപ്പം മരുമോൾ അങ്ങനെയൊന്നും പറയത്തില്ല, അമ്മ വഴക്കുണ്ടാക്കി കാണും, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാണുമായിരിക്കും എന്ന് പറഞ്ഞപ്പം, ഇല്ല ഞാനൊന്നും പറഞ്ഞ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്നാന്ന് വെച്ചാൽ കൊച്ചിനെ കൊണ്ടുപോകാൻ നേരത്തെ സ്കൂളിൽ വിടാൻ നേരത്തെ അവൻ്റെ ഇത് പാത്രം ഇങ്ങനെ മോളിൽ ഇങ്ങനെ മേശയുടെ സൈഡിൽ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്ന വഴിക്കും തട്ടി താഴെ പോയി, അവൻ്റെ ഭക്ഷണം മുഴുവൻ താഴോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ അതിനവൾ ദേഷ്യപ്പെട്ട് എനിക്കിട്ടൊരു തള്ളും തന്നു, കുറേ വഴക്കുണ്ട്, വേറെ ഒച്ചപ്പേടും വഴക്കൊക്കെ ഉണ്ട്. അപ്പം മോൻ ജോലിക്ക് പോകാനായിട്ട് നിൽക്കുക. ഞാൻ ചോദിച്ചു, മോൻ എന്താ ചെയ്യുന്നത്? അവിടെ ഒരു കമ്പനി ജോലി ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ പറയും, തള്ളയെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല, മടുത്തു, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ കയറ്റിയിട്ട് വന്ന് അവിടെ ബസ്സെ കയറ്റി ഈ ബസ്സെ കയറിക്കുമെന്ന് പറഞ്ഞ് എനിക്കും അന്നേരം ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ വന്നു. കാരണം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ എൻ്റെ കൊച്ചുമോൻ്റെ ചോറ് ഞാൻ കളയുമോ? എൻ്റെ കയ്യിൽ തട്ടി ഒന്ന് പോയതാണ്. അപ്പോൾ അവൻ എന്നെ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഞാനിങ്ങനെ വന്ന് എനിക്കാണ് പരവേശം, എനിക്ക് തിരിച്ചു പോകാൻ പൈസ ഇല്ല, വണ്ടിക്കൂലി ഒന്നുമില്ല എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ ഇരിക്കുക, എനിക്ക് ആറ്റിങ്ങലേക്ക് തിരിച്ചു പോകണം എന്നാണ് അമ്മ പറയുന്നത്. ഞാൻ ചോദിച്ചു, ഞാൻ സമയം ഏകദേശം 3:15 മണിയായി കേട്ടോ. അപ്പം ഞാൻ ഓർക്കുവാണ്, ഒരു മകന് ജസ്റ്റ് ആ പുള്ളിയുടെ മകൻ്റെ ചോറ് പാത്രം താഴെ, ചോറും പാത്രവും താഴെ പോയപ്പോൾ, തട്ടിമുട്ടി താഴെ പോയപ്പോൾ അമ്മയെ അവർ വഴക്ക് പറയും, മരുമകൾ അമ്മയോട് ശുണ്ടിയെടുക്കുകയും ഭർത്താവിനോട് ഭയങ്കര ദേഷ്യപ്പെടും, ഇവരെ എവിടെയെങ്കിലും കൊണ്ട് കള, ഇവരെ ഇവിടെ ശല്യം നശൂലത്തിനെ കൊണ്ട് കളയാൻ പറഞ്ഞ് അവിടെ വഴക്കുണ്ടാകുകയും രാവിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്കാകുകയും ആ ഫെഡപ്പായിട്ട് പ്രദീപ് എന്ന് പറഞ്ഞ മനുഷ്യൻ അമ്മയെ വലിച്ചുകൊണ്ട് വന്നിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ആ ഉടുത്ത ഇതായിട്ടൊരു മുഷിഞ്ഞ സാരിയൊക്കെയാണ്. അതുകൊണ്ട് അമ്മയെ ബസ്സേ കയറ്റി വിട്ട് തിരുവനന്തപുരത്തോട്ട് പൊക്കോണ്ട് എവിടെയെങ്കിലും പോയി തൊലയെന്ന് പറഞ്ഞിട്ട് കയറ്റി വിട്ടതാണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരുപക്ഷെ അയാൾ മനസ്സോടുകൂടി ആയിരിക്കത്തില്ല, ഒരുപക്ഷെ ഭാര്യയോടുള്ള ദേഷ്യം, അമ്മയോടുള്ള പിന്നെ അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ള സങ്കടം, ഇതൊക്കെയായിരിക്കും പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ പ്രദീപ് ഭവനിലല്ല പ്രദീപ് നിവാസിലുള്ള ആ ആളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങളുടെ ഭാര്യയായിട്ടാണെന്നുള്ള ആ സ്ത്രീയാണെങ്കിലും നിങ്ങളൊന്ന് കോമളം, അവരൊന്ന് വിചാരിക്കണം, നിങ്ങൾക്കൊരു അമ്മയില്ലേ? നിങ്ങൾ നാളെ ഇതുപോലെ ആകുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളോട് ചെയ്താൽ നിങ്ങൾക്ക് എത്തരത്തിലായിരിക്കും നിങ്ങൾ ബിഹേവ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇതുപോലൊരു ധാരാളം സംഭവങ്ങളുണ്ട്. ചെറിയ ചെറിയ നിസ്സാര കാര്യമാണിത്. ഒരമ്മേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് മകൻ കണ്ട കാര്യം എന്താണ്? അമ്മ മകനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറ് പാത്രം തട്ടിക്കളഞ്ഞ് ചോറ് താഴെ പോയി. അതിൻ്റെ പേരിൽ അമ്മയെ കൈ പിടിച്ചുകൊണ്ട് വന്ന് വലിച്ചു കയറ്റി ഒരു വണ്ടിയിൽ കയറ്റി തിരുവനന്തപുരം വണ്ടിയിൽ കയറ്റി വിട്ടിട്ട് പറയുകയാണ്, നിങ്ങൾ പൊക്കോ, എവിടെയെങ്കിലും പൊക്കോ, ഇങ്ങോട്ട് തിരിച്ച് വരണ്ടെന്ന് പറഞ്ഞിട്ട് 20 രൂപയോ 50 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ 20 രൂപയോ മറ്റോ ആണ്, അമ്മയുടെ 20 രൂപ അമ്മയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വണ്ടിക്കൂലി കൊടുത്തിട്ടായിരിക്കും കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു സാധാരണ സംഭവം. ഇത് ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലൊരു ചെറിയ വീട്ടിലുള്ള പ്രായമായവരെ വെറുതെ ഒരു കുഞ്ഞൊരു പൂച്ചക്കുഞ്ഞിനെ എടുത്ത് വലിച്ചെറിയുന്ന പോലെ അത്രയും പോലും വാല്യമില്ല. ഒരു പൂച്ചക്കുഞ്ഞിനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ചേർത്ത് പിടിക്കും, അതിന് ചാക്കിട്ട് കൊടുക്കും, പാല് കൊടുക്കും, ബ്രെഡ് കൊടുക്കും, മുട്ട കൊടുക്കും, അങ്ങനെയെങ്കിലും പരിലാളിക്കും. ഇത് അത്ര പോലും ഒരു അമ്മയോട് ചെയ്യാതെ ആ ഈ പ്രദീപ് എന്ന് പറഞ്ഞ വ്യക്തിയും കോമളം എന്ന് പറഞ്ഞ വ്യക്തിയും ഇവരെ എടുത്ത് വലിച്ചെറിഞ്ഞേക്കുവാണ് റോഡിലേക്ക്. ഞാനപ്പോൾ അമ്മയെ വിളിച്ച് ബാ അമ്മയ്ക്ക് വിളിച്ചോണ്ട് പോയി. അപ്പം ഞാൻ ഇന്ത്യൻ കോഫി ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് ഞാൻ പിന്നെ പോയി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്നാ കഴിക്കാൻ വേണ്ടത്? അപ്പം അമ്മ പറഞ്ഞു, ഒന്നും വേണ്ട. അമ്മയ്ക്ക് എന്തോ ഒരു ജാള്യതയും ചമ്മലും പോലെ. ഞാൻ പറഞ്ഞു, അമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഭക്ഷണമൊക്കെ ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭക്ഷണം പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഭക്ഷണം, ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ബിരിയാണി കഴിക്കുമോ എന്ന് ചോദിച്ചു. അമ്മ ബിരിയാണി കഴിക്കും, ബിരിയാണി കഴിക്കും എന്നുള്ള രീതിയിലേക്കൊന്നും ഇടായിരുന്നു. ഞാൻ പറഞ്ഞു മസാല ദോശ വേണോ? അപ്പോൾ എനിക്ക് തോന്നി വേണ്ട, അമ്മ ബിരിയാണി കഴിക്കട്ടെ, പ്രായമായ അമ്മയല്ലേ, അമ്മയ്ക്ക് ബിരിയാണി കഴിക്കാനൊക്കെ ആഗ്രഹം കാണും. ഇന്ത്യൻ കോഫീസിൽ ബിരിയാണി ഇച്ചിരി എക്സ്പെൻസീവ് കേട്ടോ, 170 രൂപ സംതിങ് പ്ലസ് ടാക്സാണ്. എന്നാലും നല്ലതാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, അത് പഴയതൊന്നും അല്ലല്ലോ, നല്ല എണ്ണ ഫ്രഷായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ. ഞാനെപ്പോഴും ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ ഇന്ത്യൻ കോഫീസിൽ ആ വളഞ്ഞ് വളഞ്ഞ ഇന്ത്യൻ കോഫീസ് ഉണ്ടല്ലോ, അവിടെ പോയി എന്തെങ്കിലും കഴിച്ചിട്ടേ ഞാൻ വരാറുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പോയി അമ്മയ്ക്ക് ബിരിയാണി മേടിച്ചു കൊടുത്തു. അമ്മ ഇച്ചിരി ചെറിയ പറ്റും ഇച്ചിരിയൊക്കെ കഷ്ണമൊന്നും അമ്മ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ കഴിക്കുക ഇതന്നെ കഴിക്കാണ്ടിരിക്കുന്നത്, അമ്മയ്ക്ക് ചായ വേണം. ഞാനൊരു ചായയും പറഞ്ഞു, അത് ഞാൻ ചോദിച്ചു ലൈം ജ്യൂസ് വേണോ? അതൊന്നും അമ്മയ്ക്ക് വേണ്ട. അമ്മ ചായ കുടിച്ചു. അമ്മ പറഞ്ഞു, മോനെ ഈ ബിരിയാണി എനിക്കിത് മതി, ഇത് പൊതിഞ്ഞ് തരുമോ എന്ന് എന്നോട് ചോദിച്ചു. പറയും. ഞാൻ പറഞ്ഞു, എന്തിനാ അമ്മയെ പൊതിയുന്നത്? അല്ല, എനിക്ക് കൊണ്ട് എൻ്റെ പേരക്കുഞ്ഞിന് കൊടുക്കാനാണ് ബിരിയാണി, അവന് ബിരിയാണി വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര എനിക്ക് ഫീലായി, ഉള്ള കാര്യം പറയാലോ. ആ അമ്മേനെ, ആ പേരക്കുഞ്ഞിൻ്റെ ചോറ് തട്ടിക്കളഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അമ്മേനെ വീട്ടിൽ നിന്ന് അവരിറക്കി വിട്ടി തിരുവനന്തപുരത്ത് കൊണ്ട് വിട്ടിരിക്കുന്നത്, തമ്പാനൂർ. അമ്മയെ അവിടെ വന്നിറങ്ങി അവിടെ വരെ ബസ്സുള്ളൂ. ആ അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം മേടിച്ച് കൊടുത്തപ്പോഴാണ് ആ ഭക്ഷണം കഴിക്കാതെ ആ അമ്മയത് പൊതിഞ്ഞ് തൻ്റെ പേരക്കുഞ്ഞിനെ ആ ഈ പറഞ്ഞ മെനകെട്ട വിവരദോഷിയുള്ള അവനെ എന്താ പറയേണ്ടതെന്ന് എനിക്കില്ല. ആ പ്രദീപിനെ അത്രയേറെ സ്നേഹമാണ് അമ്മയ്ക്ക് ആ കുഞ്ഞിനോട്. അമ്മ പറയും, അത് പൊതിഞ്ഞ് തന്നേരം എനിക്ക് എൻ്റെ പേരക്കുഞ്ഞിന് കൊണ്ട് കൊടുക്കാനാണ്, അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പം ഞാൻ പറയാം, അമ്മ അല്ല, അമ്മ ഇത് കഴിക്കുക, അമ്മയ്ക്ക് ഞാൻ വേറെ ബിരിയാണി മേടിച്ച് തരാം പേരെ. അമ്മ പറഞ്ഞു വേണ്ട വേണ്ട ഇത് മതി. അങ്ങനെ ഞാൻ ആ പിന്നെ അവിടുത്തെ പുള്ളിക്കാ വെയിറ്ററോട് പറയാനായിട്ട് ഞാനത് പാഴ്സലാക്കി. അമ്മ ഒരു ഇച്ചിരി രണ്ട് പിടി പോലും കഴിച്ചില്ല. അമ്മയ്ക്ക് കഴിക്കാൻ സാധിക്കുന്നില്ല. കാരണം സങ്കടവും വിഷമവും ഒരു വല്ലാത്ത മാനസികാവസ്ഥയൊക്കെ ആയിട്ട് അമ്മ ആ ദേഷ്യത്തിന് അമ്മ മകൻ അങ്ങനെ പറഞ്ഞാലും ചിലപ്പോൾ അമ്മയും കൂടെ ദേഷ്യത്തിന് അമ്മ ഇങ്ങ് പോകുന്നതായിരിക്കും. അമ്മ പറഞ്ഞു ഒരരിശത്തിന് നമുക്ക് ആറ്റിച്ചാടാൻ എളുപ്പമുണ്ട്, പിന്നീട് 7 9 എത്ര ശ്രമിച്ചു കഴിഞ്ഞാൽ അമ്മ ഒരു അങ്ങനെ പറഞ്ഞു, പിന്നീട് നമുക്ക് എത്ര ശ്രമിച്ചാലും നമുക്ക് തിരിച്ചു കയറാൻ പറ്റാതായി വരും. അപ്പം അവരിപ്പം വലിയ പിള്ളേരെ ജോലി ചെയ്യുന്നു, അധ്വാനിക്കുന്നു, കഷ്ടപ്പെടുന്നു, വീട്ടിൽ നിന്ന് വരുന്നു. അപ്പം നമ്മളതൊക്കെ നോക്കി കണ്ടൊക്കെ നിൽക്കണം. അല്ലെങ്കിൽ പ്രായമായ ആളല്ലേ നമ്മളെ ഇറക്കി വിട്ടാൽ നമ്മൾ എങ്ങോട്ട് പോകും? അമ്മ തിരുവനന്തപുരം സ്ലാങ്ങിലാണ് വർത്താനം പറഞ്ഞത് ഏകദേശമൊക്കെ, ഒത്തിരി തിരുവനന്തപുരം സ്ലാങ്ങല്ല ഏകദേശമൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങ് കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ അങ്ങ് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഞാൻ അമ്മയെ അവിടെ നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അമ്മയുടെ അയ്യോ ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് അത് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്ക് ഞെട്ടൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സത്യം തോന്നിക്കഴിഞ്ഞാൽ എന്തിനാണ് ഈ ചെറിയ ചെറിയ കാര്യം, ഒരു കുഞ്ഞ് ചോറ് പാത്രം താഴെ പോയ കേസിന് അമ്മേനെ വഴക്കുണ്ടാക്കി, അമ്മേനെ ആട്ടി പുറത്താക്കി, അമ്മയെ കൊണ്ട് ബസ്സേ കയറ്റി എവിടേക്കെങ്കിലും പോകുന്ന ശൂലം പിടിച്ച തള്ളയെന്ന് പറഞ്ഞിട്ട് തള്ളി ഇറക്കി വിട്ട ആ അമ്മയുടെ മാനസികാവസ്ഥ ഒത്ര സങ്കടകരമായിരിക്കും ഇല്ലേ? എന്തു തന്നെയാണെങ്കിലും ഞാൻ ആ ബിരിയാണി പൊതിയൊക്കെ മേടിച്ച് കൊണ്ടുപോയി ഞാൻ അമ്മയെ നമ്മുടെ തമ്പാനൂർ സ്റ്റാൻഡിൽ കൊണ്ടുപോയി ആറ്റിങ്ങൽ ബസ്സിൽ കയറി കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ അമ്മയ്ക്ക് ആറ്റിങ്ങലൊക്കെ അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അത്ര വിവരക്കുറവൊന്നുമില്ല. അമ്മയുടെ കണ്ണുകൾ നനഞ്ഞു, അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അമ്മ എന്നെ പോകാൻ നേരത്തെ ബസ്സിൽ കയറിയപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചു, എനിക്കൊരു ഉമ്മയൊക്കെ തന്നമ്മ. അമ്മ പറഞ്ഞു, മോനെ ദൈവം അനുഗ്രഹിക്കും, നല്ലതേ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിനൊക്കെ മോനോടും മരുമോളോടൊക്കെ പിണക്കൊന്നും തോന്നൽ. അപ്പോൾ അമ്മ പറയുക, അയ്യോ അങ്ങനെ പിണങ്ങി പോകാനാണെന്നുണ്ടെങ്കിൽ അവളെ കൊണ്ടുവന്നിട്ട് 10-12 വർഷം ഞാൻ പണ്ടേ പോകേണ്ടതായിരുന്നു. ഇത്രയും വർഷം ഞാൻ ആ എല്ലാം ആട്ടും തുപ്പും സഹിച്ച് ഞാൻ അവിടെ ജീവിച്ചില്ലേ. എൻ്റെ ഭാഗത്തുമുണ്ട്, ഞാനും ചിലപ്പോൾ ഒന്നും രണ്ടുമൊക്കെ പറയും. അവളൊന്ന് പറയുമ്പോൾ ചിലപ്പം രണ്ട് പറയുമ്പം ചിലപ്പോഴൊക്കെ മിണ്ടായിരിക്കും. ചില കുറേ ഇങ്ങനെ പറയുമ്പോൾ നമ്മളും പറയും, അതങ്ങനെ പറഞ്ഞു പോകും, പെണ്ണല്ലേ, പിന്നെ എൻ്റെ മരുമോളല്ലേ, സാരമില്ല. ഇപ്പോൾ ചിലപ്പോൾ ഞാനിങ്ങനെ പോന്നപ്പോൾ ചിലപ്പോൾ അവന് സങ്കടം കാണുമായിരിക്കും എന്ന് അമ്മ പറയുക. പിന്നെ പറഞ്ഞു, എവിടെ സങ്കടം, ഞാനങ്ങ് പോയല്ലോ എന്നൊത്ത് രക്ഷപ്പെട്ട് ഇരിക്കുമായിരിക്കും. ഇനി അവിടെ ചെല്ലുമ്പോൾ അവരുണ്ടോ, ഇനി ഞാൻ ചെന്നത് എന്നാത്തിനാന്ന് ചോദിച്ചിട്ട് എന്നെ വഴക്ക് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആറ്റിങ്ങലുകാരനായ പ്രദീപേ, പ്രദീപിൻ്റെ ഭാര്യ കോമളമേ, നിങ്ങളൊന്നും മനസ്സിലാക്കണം. ഇവരൊരു മറ്റേ എന്താ പറയുക, പൂച്ചയോ പട്ടിയോ കോഴിക്കുഞ്ഞോ ഒന്നുമല്ല, അവർ നിങ്ങളുടെ അമ്മയാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. മേലിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഗതി, എനിക്കിപ്പോൾ അമ്മയെ പറഞ്ഞ പ്രകാരം വെച്ചിട്ട് നോക്കിയിട്ടറിയാം, നിങ്ങളുടെ പേര് ശരിയായിട്ട് പറഞ്ഞാൽ സ്വമേധയാ കേസൊക്കെ എടുക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള വേണ്ടാതീനം പന്നത്തരങ്ങളൊക്കെ കാണിച്ചാൽ മേലിൽ ആ അമ്മയ്ക്ക് എന്തെങ്കിലും തട്ടുകേടുണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പിന്നീട് അതിനുള്ള നമുക്ക് സംഗതികൾ കാണാം. അപ്പോൾ അമ്മ സുഖമായി സന്തോഷകരമായിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് നിങ്ങളോട് വന്നിട്ട് ഷെയർ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഒന്ന് ഓർത്തിരിക്കുക, അമ്മ അമ്മയും അച്ഛൻ അച്ഛനും മക്കൾ മക്കളുമാണ്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ളതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്ക് നമ്മളോട് സ്നേഹമുണ്ട്. അവരെ തട്ടിത്തെറിപ്പിച്ച് കളയുകയോ അവരെ ഇറക്കി വിടുകയോ അവരെ പുലഭ്യം പറയുകയോ അല്ലെങ്കിൽ അവരെ അടിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈവൻ അവരുടെ ഭാഗത്ത് ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും. ട്രാവൽ വിത്ത് സത്യം തേടിയുള്ള നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ തൽക്കാലത്തേക്ക് ഞാൻ നിർത്തിയിട്ട് പോവാട്ടോ. നാളെ വീണ്ടും ഞാൻ വരും. എൻ്റെ യാത്രകളിലെ കഥകളും അല്ലെങ്കിൽ ഞാൻ കാണുന്ന കഥകളും എൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ ഹിമാലയം കാര്യങ്ങളൊന്നുമല്ല. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വെച്ചാൽ മനസ്സിൻ്റെ ഒരു കോണിലെങ്കിലും ചെറിയൊരു വ്യതിചലനം നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനായി, അത്ര മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം. Thank you all.